മഹാഗുരു എഴുതിയ ഹോമമന്ത്രമാണ്. അതിന്റെ 100 കൊല്ലം പിന്നിടുന്ന ഈ അവസരത്തിൽ ഇവിടെ ഒരു കർമ്മ പരിപാടിയായി വനിതാ സംഘത്തിന്റെ കേന്ദ്ര സമിതി ഏറ്റെടുത്ത് SNDP യോഗത്തിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതുകൊണ്ടാണ് എന്ന് ഗുരുദേവൻ ദർശനമാലയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ദഗ്ധ്വാ ജ്ഞാനഗ്നാ സർവം ഉദ്ദിശ്യ ജഗദാ. അദ്ദേഹത്തിന്റെ തട്ടകത്തിൽ വെച്ച് തന്നെ ഈ ആധ്യാത്മികമായ പ്രക്രിയ അരങ്ങേറുന്നു എന്നുള്ളത് നമുക്ക് ഇരട്ടി മധുരം സമ്മാനിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ സജ്ജനങ്ങൾക്കും മഹാഗുരുവിന്റെയും അമ്മയുടെയും സീമാതീതമായ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.
ഹോമമന്ത്രം ഞങ്ങളുണ്ട്.
പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, യജ്ഞവേദിയിലിരിക്കുന്ന എല്ലാ അമ്മമാരും സഹോദരിമാരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ